ജീവിതത്തിൽ അള്ളാഹുവിന്റെ തൃപ്തി കിട്ടുന്ന, മരിക്കുമ്പോ സ്വർഗമല്ലാതെ മറ്റൊന്നും കണ്ട് മരിക്കാത്ത, പരിശുദ്ധമായ കലിമ പറഞ്ഞ് മരിക്കാൻ കഴിയുന്ന, എത്ര പാപങ്ങൾ ചെയ്താലും അള്ളാഹു പുറത്തു തരുന്ന, സ്വർഗം നിങ്ങൾക്ക് നിർബന്ധമാക്കി തരുന്ന ഒരു അത്ഭുതത്തിന്റെ ദിക്റുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, പക്ഷെ നമ്മൾ പലരും മറന്നുപോകുന്ന ആ ഒരു ദിക്റിനെ പറ്റിയാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കാം. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ സുബഹി നമസ്കാരം കഴിഞ്ഞ് 3 വട്ടം ഈ ദിക്ർ ചൊല്ലിയാൽ, ഒരാൾ 3 വട്ടം മഗ്രിബ് നമസ്കാരം കഴിഞ്ഞ് ഈ ദിക്ർ ചൊല്ലിയാൽ അവന് കിട്ടുന്ന പ്രതിഫലം, മോനെ സൗബാൻ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാന്റെ റസൂൽ പറയുന്നു, അവന്റെ പ്രതിഫലങ്ങൾ പർവ്വത സമാനമാണെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തത് അള്ളാന്റെ റസൂൽ പറയാണ്, ഈ ദിക്ർ നിത്യമാക്കുന്നവൻ അള്ളാഹു അവനെ കൊണ്ട് തൃപ്തിപ്പെടുമെന്നാണ്. രണ്ടാമത്തത്, അള്ളാഹുവിനെ തൃപ്തിപ്പെടുന്ന മാത്രമല്ല, റബ്ബ് അവനെ ഏറ്റെടുക്കുമെന്നാണ്. അള്ളാഹു ഒരാളെ ഏറ്റെടുത്താൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഫലം യുഅദ്ദിബുഹു അബദ, പിന്നെ അവന് പേടിക്കാനില്ലെന്നാണ്. മൂന്നാമത്തെ നേട്ടം പാപങ്ങളെ തൊട്ട് വിലക്കാണ്. പാപങ്ങളെ തൊട്ട് വിലക്ക്, ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കുകയും പാപത്തിൽ നിന്ന് അവനെ അകറ്റിക്കളയുകയും ചെയ്യുന്നുവെന്ന്. നാലാമത്തെ നേട്ടം ശപിക്കപ്പെട്ടവനായ പിശാചിൽ നിന്ന് രക്ഷയാണ്. അൽഹംദുലില്ലാ. അഞ്ചാമത് അള്ളാഹുവിന്റെ ഇഷ്ടം കരഗതമാക്കാൻ കഴിയും. ആറാമത്തത് അവന് സ്വർഗം നിർബന്ധമായി, സ്വർഗത്തിന്റെ ഇരിപ്പിടം കണ്ടിട്ടല്ലാതെ മരിക്കൂല എന്ന് അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ. ഏതാണെന്നല്ലേ ദിക്ർ? എന്റെ പ്രിയമുള്ളവരെ, മഹാനായ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയായ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു അധികമായി ചൊല്ലിയിരുന്ന ദിക്റാണ് റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ്യൻ വറസൂലാ. ഈ ഒറ്റ ദിക്റാണ് നമുക്ക്.